Agriculture ലൈഫിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഈ കൊല്ലത്തെ കൃഷി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അന്നേരം നമ്മൾ വിത്ത് മുക്കുകയാണ്. ഈ കൊല്ലം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഏത് വിത്താണ്, എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ തരാം. ഇപ്രാവശ്യം നമ്മൾ കരയിലാണ്. ഇത്ര നാൾ നമ്മൾ വയലിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം തൊട്ട് നമ്മൾ ഈ പ്രാവശ്യം ചെയ്യുന്നത് കരയിൽ വാഴ നടുന്ന വീഡിയോസാണ് നമ്മൾ ഈ കൊല്ലം ഫുള്ളായിട്ട് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ മഞ്ചേരിക്കുളനാണ് നട്ടിരുന്നത്. ഈ കൊല്ലം നമ്മൾ നടാൻ പോകുന്നത് മഞ്ചേരി നേന്ത്രനാണ്. അതിനേക്കാളും കുറച്ചുകൂടി ഹൈറ്റും കൊലയിലൊന്നുകൂടി തൂക്കം ആവറേജ് വരുന്നതുമായ ഒരു ഇനമാണ്. അത് നമുക്ക് പിന്നീട് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊലയൊക്കെ ആകുന്ന ടൈമിലാണ് കൂടുതലായിട്ട് മനസ്സിലാകുക. അതിൻ്റെ ഹൈറ്റും രോഗപ്രതിരോധ ശേഷിയും എല്ലാം നമുക്ക് അതിൻ്റെ വരുന്ന വീഡിയോകളിലായിട്ട് നമുക്ക് പരിചയപ്പെടാം. അത് ഇന്ന് നമ്മൾ വിത്ത് മുക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന മരുന്ന് ഒരു ഫംഗിസൈഡാണ്. മാംഗോസെപ്പും കാർബൺഡോസും വരുന്ന ഫംഗിസൈഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് 200 ലിറ്റർ വെള്ളത്തിലോട്ട് 1/2 കിലോയാണ്. അതുപോലെ ക്ലോറിഫയർഫോസിസ് 20 ഈസിൻ്റെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് 200 ലിറ്ററിലോട്ട് 1/2 ലിറ്ററാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ഹുമിക്ക് നമ്മൾ ടൊഫ്കോൻ്റെ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് 200 ലിറ്ററിലോട്ട് 250 മില്ലിയാണ്. ഈ ഒരു പ്രൊഡക്റ്റ് മാത്രം നിങ്ങൾക്ക് കമ്പനി ഔട്ട്ലെറ്റിൽ നിന്ന് മേടിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നല്ല റിസൾട്ടുള്ള ഇനമാണ് ടൊഫ്കോൻ്റെ. ഇത് ബ്ലാക്ക് ഗോൾഡ് എന്നാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ നെയിം വരുന്നത്. നല്ല ഹുമിക്ക് മാത്രമാണ് ഇവർ ചെയ്യുന്നത്. ഹുമിക്ക് മാത്രം എന്ന് വെച്ചാൽ ഈ ഒരു പ്രൊഡക്റ്റിനകത്ത് ഹുമിക്ക് മാത്രമല്ല, അഡീഷണൽ ആയിട്ട് വേറെ മരുന്നുകളൊന്നും വരുന്നില്ല. ഇതൊക്കെ ഗ്രാനുവലായിട്ടാണ് വരുന്നത്. ഇത് വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് 200 ലിറ്ററിലോട്ട് മിക്സ് ആക്കാനായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കമ്പനി ഔട്ട്ലെറ്റിൽ നിന്ന് ഡയറക്റ്റ് മേടിക്കാം. അതിൻ്റെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നല്ലൊരു പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മേടിക്കുക. അതിൻ്റെ കോൺടാക്ട് നമ്പർ ഉണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അവരെ വിളിക്കുന്ന ടൈമിൽ അവർ പറഞ്ഞു തരും. നിങ്ങൾക്കിത് ഡയറക്റ്റായിട്ട് അയച്ചു തരികയും ചെയ്യും കേട്ടോ. ആവശ്യമുള്ള ആൾക്കാരൊക്കെ ഇത് മേടിച്ചോളൂ. ഇത്രയും സാധനം നമുക്ക് ഈ ഒരു കോമ്പോയിൽ 200 ലിറ്ററോട്ട് നമുക്ക് 1000 വിത്ത് വരെ നമുക്ക് മുക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം നമുക്ക് പിന്നെ 2000 വിത്ത് ഇപ്പോൾ നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ നടുന്നത്. അന്നേരം അവിടെ നമുക്ക് മൊത്തത്തിൽ വേണ്ടത് 400 ലിറ്ററാണ്. ഇപ്പോൾ ഇന്ന് വിത്ത് മുക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ നമുക്ക് നടാനായിട്ട് സാധിക്കും. വിത്ത് മുക്കിയതിന് ശേഷം മഴ കൊള്ളാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മരുന്ന് നല്ലപോലെ വാഴ വിത്തിൽ പിടിക്കണം. അതുപോലെ ആദ്യം മുക്കുന്ന വിത്തുകൾ ഒരു 500 എണ്ണമൊക്കെ വിത്ത് മുക്കുന്നിടം വരെ 10 മിനിറ്റോളം വെള്ളത്തിലിട്ട് വെക്കുക. അതിനുശേഷം മുക്കുന്ന വിത്തുകൾ ഒരു 20 മിനിറ്റ് വരെ ഇട്ട് വെച്ചിട്ടാണ് നമ്മൾ മരുന്നിൽ നിന്ന് പുറത്തെടുക്കുന്നത്. അന്നേരം വിത്ത് മുക്കുന്ന മരുന്നുകളും രീതികളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അന്നേരം നമ്മൾ നടുന്നത് മഞ്ചേരി നേന്ത്രനാണ്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണ്. നമ്മൾ വാഴക്കൃഷിനെയാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അന്നേരം അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങൾ തരാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നമുക്ക് വിത്തുകളൊക്കെ ഒന്ന് കാണാം, വിത്തിന്റെ വലിപ്പം കാണാം. നമ്മളിപ്പോൾ വിത്തെടുത്തിട്ടിട്ടൊരു 3-4 ദിവസമായി. മുളകളൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. ഇതിന് ശേഷമാണ് നടുന്നത്.
ഇപ്പോൾ ഇത് മരുന്നിലോട്ട് മുക്കിയിരിക്കുകയാണ്. നമ്മൾ നടുന്ന വിത്തിന്റെ ഏറെക്കുറെ വലിപ്പം, എല്ലാ വലിപ്പത്തിലുമുള്ള വിത്തുകളുണ്ട്. ഈ ഒരു കാറ്റഗറി വരുന്നതാണ് കൂടുതലായിട്ട് വരുന്നത്. മീഡിയം സൈസ്, ഇതുപോലെ ചെറിയ വിത്തുകളും ഉണ്ട്. ചെറിയ വിത്തുകൾക്കാണ് ഏറ്റവും കൂടുതൽ, ഈ സൈസ് സാധനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുക. വലിയ വിത്തുകൾ പെട്ടെന്നാകുമെങ്കിലും കൊല വരുന്ന ടൈമുകളിൽ നമുക്ക് റിസൾട്ട് കുറയാനായിട്ടുള്ള സാധ്യതയുണ്ട്. അന്നേരം വിത്തുകൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം മുള വന്നിരിക്കുകയാണ്. ഈ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാലായിട്ട് അറിയാനായിട്ട് സാധിക്കും, നല്ല രീതിയിൽ മുള വന്നിട്ടുണ്ട്. കേട് ഒരു 90% പെർഫെക്ഷൻ ഉള്ളതാണ്. 10% നമ്മൾ മരുന്നിൽ മുക്കിയെടുക്കണമെങ്കിൽ വിത്ത് ക്ലിയർ ആകുകയുള്ളൂ. നമുക്ക് കണ്ണുകൊണ്ട് കാണാനായിട്ട് സാധിക്കുകയില്ല. ഇതിനകത്ത് മുട്ടകളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും, അതുപോലെ കുമിൾ രോഗങ്ങൾ, അതിനൊക്കെയുള്ള മരുന്നുകളാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. അത് എടുത്തു പറയാം, ക്ലോറിഫോസ് കീടനാശിനിയാണ്, ഫംഗിസൈഡ് കുമിൾനാശിനിയാണ്, ഭൂമിക്ക് നല്ലതുപോലെ വേര് പൊട്ടാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.